തലയിൽ തളിക്കുക, വിരൽ കൊണ്ട് ഇളക്കി കൊടുക്കുക. തലയിൽ തളിക്കുക, വിരൽ കൊണ്ട് ഇളക്കി കൊടുക്കുക. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും നല്ലതുപോലെ വിരൽ ഇളക്കാൻ എനിക്കറിയാം, അവിടെ ഞാൻ കൂടുതൽ പറയില്ല. തലയിൽ തളിക്കുക, വിരൽ കൊണ്ട് ഇളക്കി കൊടുക്കുക. ഇത്ര ചെയ്താൽ മതി. ഒരു പേന് പോലും ബാക്കിയാകാതെ എല്ലാ പേനുകളും ഈരുകളും ചത്തു കൊഴിഞ്ഞു പോകും.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് തലയിൽ ഒരു പേന് പോലും ബാക്കിയില്ലാതെ എല്ലാ പേനുകളും ഒന്നടങ്കം ചത്ത് പൊഴിഞ്ഞു പോകുവാൻ ഒരു ചെറിയൊരു ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ഈ ഒരു ഒറ്റമൂലി നിങ്ങൾ ഒരൊറ്റ തവണ തലയിൽ പ്രയോഗിച്ചാൽ മതി, പേനും ഈരൊക്കെ ചത്ത് പൊഴിഞ്ഞു പോകും, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ആ മരുന്ന് എന്താണെന്നും അത് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അതിനു മുൻപായിട്ട് ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ കിട്ടുമെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് അത് തന്നെ ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ ഈ ഇടയ്ക്കൊരു വ്യക്തി എന്നെ വിളിച്ച് പറഞ്ഞത്, ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്, അതിൽ ഒരാളുടെ കാര്യം പറഞ്ഞുതരാം. ബ്രോ, തലയിൽ നിറച്ചും പേനാണ്, ഒരു രക്ഷയില്ല. ഈ പേന് കൊണ്ടുവരുന്നതാകട്ടെ എൻ്റെ കൊച്ചു. ഓക്കെ, അപ്പോൾ ഈ കുട്ടി സ്കൂളിൽ പോകുന്നു, പേന് കൊണ്ടുവരുന്നു, അത് വീട്ടിലെല്ലാവർക്കും കിട്ടുന്നു, ഒന്നിച്ചല്ലേ കിടക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ആ വ്യക്തി പറയാണ്, എൻ്റെ തല നിറച്ച് പേനാണ്, ഒരു രക്ഷയില്ല, രക്ഷയില്ല, പേനും ഈരും താരനും കൊണ്ട് നിറഞ്ഞു, എപ്പോഴും ഇങ്ങനെ ചോറഞ്ഞാണ് നടക്കുന്നത്, ഇങ്ങനെ ചൊറഞ്ഞാണ് നടക്കുന്നത് എന്ന് വ്യക്തി പറഞ്ഞു. ഞാൻ ഒരുപാട് മരുന്നുകൾ മേടി തലയെ വാരി തേച്ച് പൂശി ചണ്ണി നോക്കി, എന്ത് രക്ഷയില്ല, ഒരു രക്ഷയില്ല. ആ മരുന്ന് തേക്കുന്ന സമയത്ത് മൂന്നാല് പേൻ ഇങ്ങനെ പൊഴിഞ്ഞ് വീഴും, അതിനെ ഇങ്ങനെ കൊല്ലുന്ന കാര്യം. അത് കഴിഞ്ഞ് ഒരാഴ്ച ആകുമ്പോൾ വീണ്ടും തല അടച്ചും പുറ്റി പിടിച്ച് പേന് വരുന്നു എന്നാണ് വ്യക്തി പറഞ്ഞത്. ഹെൽമെറ്റ് യൂസ് ആക്കുമ്പോഴത്തേക്കും തലയിൽ കൂടി താഴോട്ട് ഇറങ്ങി നെറ്റിയിലൊക്കെ മൂക്കിലും കണ്ണിലൊക്കെ വന്ന് കയറണമെന്നാണ് ആ വ്യക്തി പറഞ്ഞത്.
അപ്പോൾ ആ വ്യക്തിക്ക് ഞാൻ ഈ ഒരു മരുന്ന് പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ ആ വ്യക്തി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആ വ്യക്തി ഈ ഒരു മരുന്ന് യൂസാക്കി, ഞാൻ പറഞ്ഞു കൊടുത്ത അന്ന് തന്നെ വ്യക്തി യൂസാക്കി കേട്ടോ, യൂസാക്കി എന്നെ വിളിച്ചു, ബ്രോ സൂപ്പർ മരുന്ന്, കിടില മരുന്ന്. നിങ്ങളെ വീഡിയോ നിങ്ങൾ എപ്പോഴും പറയുമല്ലോ കിണ്ണം കാച്ചിയ മരുന്നൊക്കെ, അത് സത്യം തന്നെയാണ്. കിണ്ണം കാച്ചിയ കിടില മരുന്ന്, അതേ സൂപ്പർ മരുന്നാണ്, കിടില മരുന്നാണ്, കിണ്ണം കാച്ചിയ മരുന്നാണ്. ഇത് നിങ്ങൾ യൂസാക്കി നോക്കുക. ഇത് നിങ്ങൾ വെറും ഒരൊറ്റ തവണ യൂസാക്കിയാൽ മതി. രണ്ടും മൂന്നും തവണയൊന്നും യൂസാക്കണ്ട, ഒരു തവണ യൂസാക്കിയാൽ മതി. ഓക്കെ. അപ്പോൾ ഈ പേനിൻ്റെ ശല്യം കൊണ്ട് പൊറുതിമുട്ടി കഴിയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പറയാൻ കാരണം, ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, എന്നാലും മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാഴ്ച ഞാൻ കണ്ടു. മറക്കാൻ പറ്റാത്ത രീതിയിലൊരു കാഴ്ച കണ്ടു. നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ പോവുകയാണത്. ഓക്കെ. അപ്പോൾ ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഫാമിലിയായിട്ട് പോവുകയാണ്. ഞാനുണ്ട്, എൻ്റെ വൈഫുണ്ട്, കൊച്ചുണ്ട്. ഓക്കെ. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് പൊതുവേ ഞാൻ വണ്ടി സ്ലോ ആയിട്ടേ ഓടിക്കാറുള്ളൂ. കൂടിയ നാൽപ്പത് നാൽപ്പതിനുള്ളിൽ ഞാൻ പോകില്ല, നാൽപ്പത് ഞാൻ പോകാറുള്ളൂ. നിങ്ങൾക്ക് തന്നെ അറിയാം, ചില ആൾക്കാർ കാണാൻ കൗതുകമുള്ള കാഴ്ചകൾ വഴിയിൽ കണ്ടാൽ വണ്ടി സ്ലോ ആക്കും. ഞാൻ അങ്ങനെ സ്ലോ ആക്കിയല്ല, ഞാൻ അങ്ങനെ കൂടുതൽ വായി നോക്കാറില്ല, വായി നോക്കാറുണ്ട്, കൂടുതൽ നോക്കാറില്ല. ഓക്കെ. അപ്പോൾ ഒരു കാഴ്ച കൊണ്ട് ഞാൻ വണ്ടി സ്ലോ ആക്കിയതല്ല, ഞാൻ പൊതുവെ സ്ലോ ആയിട്ടേ പോകത്തുള്ളൂ. ഓക്കെ. അപ്പോൾ അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫാമിലി ബൈക്കിൽ പോയാണ്, ബുള്ളറ്റിലാണ് പോണത്. ബുള്ളറ്റിൽ കൂട്ടി വെച്ച് പോയാണ്. അതും വലിയ സ്പീഡൊന്നുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വ്യക്തി വണ്ടി ഓടിക്കുന്നു. വണ്ടി ഓടിക്കുന്നതിൻ്റെ തൊട്ട് ബേക്കിലായിട്ട് ഒരു കൈക്കുഞ്ഞ് വെച്ചോണ്ട് ഒരു ലേഡി ഇരിപ്പുണ്ട്. ഒരു ഒരു കൈക്കുഞ്ഞിനെ വെച്ചോണ്ട് ലേഡി ഇരിപ്പുണ്ട്. ഒരു കൈക്കുഞ്ഞിനെ കൈ പിടിച്ച് വെച്ചുകൊണ്ട് ഒരു സ്ത്രീ ഇരിക്കുകയാണ്, ഒരു ലേഡി, അയാളുടെ വൈഫാണെന്ന് ഞാൻ ഊഹിക്കുന്നു. ഓക്കെ. അപ്പോഴ് അത് പോട്ടെ, കാര്യം പറഞ്ഞുതരാം. ഞാൻ നോക്കിയപ്പോൾ ഒരു കയ്യിൽ കൊച്ചിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ മടി ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ കിണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് എടുത്തങ്ങ്. കാരണം കൊല്ലാൻ പറ്റില്ല, കാരണം കൊച്ചു കയ്യിലിരിക്കുകയല്ലേ, രണ്ട് പേരുണ്ടെങ്കിലേ കൊല്ലാൻ പറ്റത്തുള്ളൂ, രണ്ട് കൈ വേണമല്ലോ കൊല്ലാൻ വേണ്ടിയിട്ട്. കിണ്ടി എറിയുകയാണ്, വീണ്ടും അത് തന്നെ ഇങ്ങനെ കൊച്ച്. ഞാൻ കണ്ട കാര്യം പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നു ആ വ്യക്തിയുടെ തല നിറച്ചും, കാരണം ഇങ്ങനെ കിണ്ടുമ്പോഴേ കിട്ടണമെങ്കിൽ ആ തല കൊട്ടി മൊത്തം പറ്റം പിടിച്ചിരിപ്പുണ്ട്. സംഭവം സംഭവം പറ്റം പിടിച്ചിരിപ്പുണ്ട്. ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള പറ്റം പിടിച്ചിരിക്കുന്ന പേന് വരെ കംപ്ലീറ്റ് ആയിട്ട് ഒരെണ്ണം പോലും ബാക്കിയില്ലാതെ കംപ്ലീറ്റ് ഈ ഒരു മരുന്ന് പ്രയോഗിച്ചു കഴിഞ്ഞാൽ പൊഴിഞ്ഞു പോകും, ചത്ത് പൊഴിഞ്ഞു പോകും.
ഈരും പോവും, താനും എല്ലാം പണ്ടാരവും പോവും. മനസ്സിലായില്ലേ? അപ്പം ബസ്സിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കണ്ട, സ്കൂട്ടി പോയാലും ഒരു കൈ വണ്ടി ഓടിച്ചിട്ട് അങ്ങനെ നിൽക്കണ്ട. പേൻ്റെ ശല്യം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. പേൻ്റെ ശല്യം പൂർണ്ണമായിട്ടും ഈ ഒരു മരുന്ന് പ്രയോഗത്തിലൂടെ മാറിക്കിട്ടും. ഈ ഒരു മരുന്ന് പ്രയോഗത്തിലൂടെ മാറിക്കിട്ടും. ഓക്കെ, അപ്പൊ ഇനി ആ ഒരു മരുന്ന് എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പൊതുവെ ഞാനൊരു കാര്യം പറയാം. പൊതുവെ ഞാനൊരു കാര്യം പറയാം. ഈ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ ഉണ്ടെങ്കിൽ, വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലുള്ള മിക്ക ആൾക്കാർക്കും നൂറിൽ എൺപത്തി അഞ്ച് ശതമാനം ആൾക്കാർക്കും പേന് ഉണ്ടാവും, പേന് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ കുട്ടികളെ കെയർ ചെയ്യണം. മനസ്സിലായില്ലേ? അപ്പം മാതാപിതാക്കൾ കുട്ടികളെ കെയർ ചെയ്യുക. ഓക്കെ, ഇടയ്ക്ക് നോക്കുക, കൊച്ചിൻ്റെ തലയിൽ പേനുണ്ടോ, കൊച്ചിൻ്റെ തലയിൽ പേനുണ്ടോ എന്ന് നോക്കണം. നോക്കിയിട്ട് ഈരി എടുത്തിങ്ങനെ കൊല്ലല്ല പറഞ്ഞത്, ഈ മരുന്ന് അങ്ങ് വെച്ചു കൊടുക്കണം, ഈ മരുന്ന് വെച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊരു സിമ്പിൾ മരുന്നാണ്, ആർക്ക് വേണം യൂസ് ആക്കാം. യൂസ് ആക്കണം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ കൊച്ചു കുട്ടികളെ പ്രത്യേകം കെയർ ചെയ്യുക. കൊച്ചു കുട്ടികളാണ് ഈ ഒരു സാധനം കൊണ്ടുവരുന്നത് വീട്ടിൽ. ഓക്കെ, അപ്പോൾ പിള്ളേരെ സ്കൂളിൽ അയക്കുന്ന എല്ലാ മാതാപിതാക്കളും ഒരുപോലെയല്ല, പല രീതിയിലുള്ള പല സ്വഭാവത്തിലുള്ള മാതാപിതാക്കളാണ്. ചില മാതാപിതാക്കൾ ശ്രദ്ധിക്കില്ല, പിള്ളേരെ ശ്രദ്ധിക്കത്തില്ല. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നിങ്ങളുടെ കുട്ടി സ്കൂളിൽ പോകുമ്പോഴത്തേക്കും അവർ പറയും അടുത്തിരിക്കുന്ന കൊച്ചിന് പനിയായിരുന്നു, പനി ആയിരുന്നു. അത് പിന്നെ ഇങ്ങോട്ട് പടരാൻ വേണ്ടി തൊള്ളായിരം മണിക്കൂറൊന്നും വേണ്ട. പിള്ളേർക്ക് അസുഖമാണെങ്കിൽ പിള്ളേർ സ്കൂളിൽ വിടല്ലേ. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എനിക്ക് പറയാം അത്രേ ഉള്ളൂ. നിങ്ങളുടെ കുട്ടിക്ക് ഇപ്പോൾ പനിയാണ്, ഫീവറാണ്, ജലദോഷമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അത് മാറിയ ശേഷം മാത്രമേ കൊച്ചിനെ സ്കൂളിൽ വിടാവുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, വേറെ കുട്ടികൾക്കും ഈ ഒരു ജലദോഷവും ഫീവറൊക്കെ പടർന്നു പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അന്ന് കെയർ ചെയ്യണം. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ പേന് തലയിൽ വന്നു കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായിട്ട് നശിപ്പിക്കണം, ഡിഫ്യൂസ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഡിഫ്യൂസ് ചെയ്ത് കളയാൻ പറ്റിയൊരു മരുന്നാണ് ഞാനിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് വലിയ ആൾക്കാർക്കും യൂസാക്കാം, കൊച്ച് കുട്ടികൾക്കും യൂസാക്കാം. കൊച്ചു കുട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ജനിച്ച പിള്ളേർക്കല്ല, ജനിച്ച പിള്ളേർക്കല്ല. ഈ ഇടയ്ക്ക് ഞാൻ ഒരു ഫേസ് പാക്ക് പറഞ്ഞു കൊടുത്ത് വീഡിയോ ഇട്ട്, ഫേസ് പാക്ക് പറഞ്ഞ വീഡിയോ ഇട്ട് അതൊരു ലേഡി ചോദിക്കുകയാണ്, എൻ്റെ കൊച്ച് കറുപ്പാണ്, എൻ്റെ കൊച്ചിന് മൂന്ന് മാസം പ്രായമുണ്ട്, മൂന്ന് മാസം പ്രായമുണ്ട്, ഞാൻ ഇത് മുഖത്ത് ഇട്ട് കൊടുത്തോട്ടെ? സത്യം പറഞ്ഞ് എനിക്ക് എങ്ങനെ വന്നറിയോ? ഇതാണ് ആൾക്കാർ, മനസ്സിലായില്ല? അപ്പം ഒരു പത്ത് വയസ്സ് കഴിഞ്ഞാൽ ഒരു പത്ത് വയസ്സ് കഴിഞ്ഞാൽ ഈ ഒരു മെഡിസിൻ യൂസ് ആക്കാം. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് യൂസ് ആക്കിയ കുഴപ്പമുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ യൂസ് ആക്കണ്ട. പത്ത് വയസ്സ് തൊട്ട് അങ്ങോട്ട് ഉള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കും അപ്പൂമാർക്കും അമ്മച്ചിമാർക്കും യൂസ് അപ്പോൾ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് നിങ്ങൾ കാര്യം ചെയ്യുക, എണ്ണയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചീപ്പ് കൊണ്ട് പതിയെ വലിച്ചെടുക്കുക. പതിയെ ചീപ്പ് കൊണ്ട് പതിയെ വലിച്ചെടുത്ത് കൊല്ലുക, കൊല്ലുക. നിങ്ങളിൽ നിന്നാണ് കുട്ടിക്ക് പേൻ ഉണ്ടാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ മരുന്ന് തേച്ച് പേനെ കൊന്നു കളയുക, പേനെ കൊന്നു കളയുക. പിന്നെ കുട്ടിയുടെ തല ഫ്രഷ് ആയിരിക്കും, കുട്ടിയുടെ തല ഫ്രഷ് ആയിരിക്കും പേൻ കാലത്ത്. അപ്പോൾ ഇനി ആ ഒരു മരുന്ന് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് പടികാരം വാങ്ങുക. കടികാരമല്ല, പടികാരം. ഓക്കെ, പടികാരം മനസ്സിലായല്ലോ? മനസ്സിലായോ? ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് പടികാരം. ഓക്കെ, ഇത് നിങ്ങൾ എല്ലാ ആയുർവേദ ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും, പലവ്യഞ്ജന കടയിൽ വാങ്ങാൻ കിട്ടും, മാർജിൻ ഫ്രീകളിലും ഇപ്പോൾ വാങ്ങാൻ കിട്ടും. അഥവാ നിങ്ങൾക്കിനി ഓൺലൈൻ ഷോപ്പുകളിൽ വേണമെങ്കിൽ ഇത് വാങ്ങാം. ഓൺലൈൻ ഷോപ്പുകളിൽ നിന്നും ഇത് വാങ്ങാം, കുഴപ്പമില്ല. ഓക്കെ, എവിടെ നിങ്ങൾ വാങ്ങുക, മേടിച്ചിട്ട് ഒരു പീസ് എടുക്കുക, ചെറിയ പീസ്, അതായത് ഒരു നെല്ലിക്ക അളവ്, ഒരു ചെറിയ നെല്ലിക്ക അളവ്, ഒരു ചെറിയ നെല്ലിക്ക അളവ്. നെല്ലിക്ക അറിയാലോ, നെല്ലിക്ക, ഓ അത് തന്നെ. ഓക്കെ, അപ്പോൾ ആ ചെറിയൊരു നെല്ലിക്ക അളവിന് ഈ സംഭവം എടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിലിടുക. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ഒരു നെല്ലിക്ക അളവ് പരിഹാരം ചേർക്കുക, നല്ലതുപോലെ മിക്സ് ആക്കുക, നല്ലതുപോലെ മിക്സ് ആക്കുക, നല്ലതുപോലെ മിക്സാക്കി ഈ പടികാരം അതിൽ അലിയണം, ഈ പടികാരം അലിയണം. ഓക്കെ, അങ്ങനെ അലിഞ്ഞ ശേഷം ഈ വെള്ളം പടികാരമിട്ട് അലിയിച്ചെടുത്ത ആ പച്ചവെള്ളത്തിനെ തലയിൽ തളിച്ചു കൊടുക്കുക. തലയിൽ തളിച്ചൊന്ന് നനച്ചു കൊടുക്കുക. തലയിൽ ഒഴിക്കണ്ട, ഒന്ന് തളിച്ചു കൊടുത്തിട്ട് വെള്ളം ഉണ്ടെന്ന് മസാജ് പോലെ ചെയ്യുക. മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? മനസ്സിലായോ? തലയിൽ തളിക്കുക, വെള്ളം കൊണ്ട് ഇളക്കി കൊടുക്കുക. തലയിൽ തളിക്കുക, വെള്ളം കൊണ്ട് ഇളക്കി കൊടുക്കുക. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും നല്ലതുപോലെ വെള്ളം ഇളക്കാൻ എനിക്കറിയാം, അവിടെ ഞാൻ കൂടുതൽ പറയില്ല. തലയിൽ തളിക്കുക, വെള്ളം കൊണ്ട് ഇളക്കി കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. ഇനി ഞാൻ കൂടുതൽ അതുകൊണ്ട് പറയില്ല, നിങ്ങൾ ചെയ്യും, അപ്പൊ മനസ്സിലാവും എന്താണ് സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural Tips പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.